ഇത് ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് മരിച്ച ജോയിയുടെ അടച്ചുറപ്പില്ലാത്ത വീട്. ഈ വീട്ടിൽ ഇന്ന് ജോയിയുടെ അമ്മ മാത്രമാണുള്ളത്. ജോയി മരിച്ചിട്ടിന്ന് ഒരു മാസം തികയുമ്പോഴും ജോയിയുടെ അമ്മ മെൽഹിക്ക് മുന്നിൽ ഇപ്പോഴും വീട് എന്നത് സ്വപ്നം മാത്രം. സർക്കാർ അടിയന്തര സാമ്പത്തിക സഹായമായിട്ട് പത്ത് ലക്ഷം രൂപ നൽകി. പക്ഷേ സ്ഥലം കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുമെന്ന് സർക്കാർ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ആ പ്രഖ്യാപനം ജോയി മരിച്ച ഒരു മാസമായിട്ടും എങ്ങും എത്തിയിട്ടില്ല. റെയിൽവേയും പിന്നീട് ഒരു നയാ പൈസ പോലും നൽകാതെ തടിയൂരി എന്നാണ് ഇവർ പറയുന്നത്. ഒരു ആപത്തുണ്ടാകുമ്പോഴാണ് അടിയന്തര സഹായം നൽകേണ്ടത്, അല്ലാതെ കാലങ്ങൾ കഴിഞ്ഞിട്ടല്ല. ദുരന്തമുണ്ടാകുമ്പോൾ ധാരാളം ആശ്വാസ വചനങ്ങളും ഉണ്ടാകും. എന്നാൽ അതൊക്കെ പാലിക്കാനാണ് ആരും ഉണ്ടാകാതെ പോകുന്നത്. പെട്ടിമുടി ദുരന്തം നമുക്കറിയാം, ഓഖി ദുരന്തമൊക്കെ നമുക്കറിയാം. ഇതൊക്കെ വഴിയാധാരമാക്കിയവർ ഇനിയും ഇവിടെയുണ്ട്. ഇനിയും അവർ സർക്കാരിന്റെ പല പ്രഖ്യാപനങ്ങളും യാഥാർത്ഥ്യമാകാൻ കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ജോയിയുടെ അമ്മയും. ഈ അനാസ്ഥ വയനാട്ടിലെ ദുരിതാശ്വാസത്തെയും സാരമായി ബാധിക്കും. അടുത്ത മഴയ്ക്ക് മുൻപെങ്കിലും വീട് കിട്ടിയിരുന്നു എങ്കിൽ എന്നാണ് ജോയിയുടെ അമ്മയുടെ പ്രാർത്ഥന. എന്നാൽ ആ പ്രാർത്ഥന നടക്കണമെങ്കിൽ സർക്കാർ കനിഞ്ഞേ തീരൂ. ഒരാൾക്ക് വേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ കഴിയാത്ത സർക്കാർ വയനാട്ടിലെ ദുരന്തത്തിന് ഇരയായ ഇത്രയും പേരെ എങ്ങനെ കരകയറ്റുമെന്നാണ്. അതോ അവിടെയും ദുരിതാശ്വാസം വെള്ളത്തിൽ വരച്ച വര പോലെയാകുമോ? കാട് പോലുള്ള പറമ്പിലെ വീട്ടിൽ ഒരു ചെറിയ ഹാളും മുറിയും അടുക്കളയും മാത്രം. റോഡിൽ നിന്ന് മൂന്നാൾ പൊക്കത്തിലുള്ള ഭൂമിയിലാണ് ജോയിയുടെ വീടുള്ളത്. ദുർഘടമായ വഴിയിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ ഈ വീട്ടിലേക്ക് എത്തിപ്പറ്റാൻ സാധിക്കുകയുള്ളൂ. വർഷങ്ങളായി ഈ വീട്ടിലായിരുന്നു ജോയിയുടെ താമസം. വടകര മലഞ്ചെരിവ് വീട്ടിൽ പരേതനായ നേശമണിയുടെ മെൽഹിയുടെ മകനാണ് ജോയി. സഹോദരിമാരും സഹോദരനും പ്രത്യേകമാണ് താമസിക്കുന്നത്. ജോയിയുടെ കുടുംബത്തിന് സർക്കാർ നൽകിയ ഉറപ്പുകൾ നിരവധിയാണ്. ജോയിയുടെ അമ്മ മെൽഹിക്ക് പത്ത് ലക്ഷം രൂപ ധനസഹായവും വീടും നൽകും. ജോയിയുടെ സഹോദരന്റെ മകന് ജോലി നൽകുമെന്നും ആയിരുന്നു ഉറപ്പുകൾ. എന്നാൽ സർക്കാർ അടിയന്തര സാമ്പത്തിക സഹായം പത്ത് ലക്ഷം നൽകിയെങ്കിലും സ്ഥലം കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകും എന്ന സർക്കാർ പ്രഖ്യാപനത്തിന് ഒരു മറുപടിയുമില്ല. ജോയിയുടെ മരണത്തിന് കാരണമായ ആമയിഴഞ്ചാനിലെ മാലിന്യ നീക്കത്തിന്റെ ഉത്തരവാദിത്തം സർക്കാർ വകുപ്പുകളും റെയിൽവേയും ഏറ്റെടുക്കാത്ത സ്ഥിതിയാണ്. മുഖ്യമന്ത്രിയുടെ യോഗത്തിലെ തീരുമാനപ്രകാരം മാലിന്യം നീക്കാൻ അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതി ജലസേചന വകുപ്പ് തയ്യാറാക്കി എങ്കിലും സഹകരിക്കാൻ റെയിൽവേ തയ്യാറായില്ല. ഇതോടെ റെയിൽവേ കനാലിൽ മാലിന്യം അതേപടി കിടക്കുകയാണ്. മനുഷ്യവിസർജ്യം അടക്കമുള്ള മാലിന്യം നിറഞ്ഞ തോട്ടിൽ മുങ്ങിപ്പോയ മകനെ കണ്ടെത്താൻ നാട് മുഴുവൻ തെരച്ചിൽ നടത്തിയപ്പോൾ പ്രാർത്ഥനയിലായിരുന്നു ജോയിയുടെ അമ്മ. മണിക്കൂറുകൾ നീണ്ട തെരച്ചിലുകൾക്കൊടുവിൽ മകന്റെ ജീർണിച്ച ശരീരം കണ്ടെത്തുമ്പോഴും ആ അമ്മ പ്രാർത്ഥന തുടർന്നു. അതിനിടയിൽ ഭക്ഷണം പോലും കഴിച്ചില്ല, ഒരു പോള കണ്ണടച്ചില്ല. മെൽഹിയുടെ ഏക ആശ്രയമാണ് ആ മാലിന്യത്തോട്ടിൽ ഒഴുകിപ്പോയത്. ജോയിയെ രക്ഷിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു മെൽഹി. മകൻ ഇനി ജീവനോടെ തിരിച്ചു വരില്ല എന്ന വിവരം ആ അമ്മയെ അറിയിക്കാനാകാതെ അന്ന് ആളുകളുടെ നെഞ്ച് നീറിപ്പിടഞ്ഞു. രാവിലെ ആറു മണിക്കാണ് വൈകിട്ട് കാണാമെന്ന് പറഞ്ഞ് അമ്മയുടെ അടുത്ത് നിന്നും ജോയി ജോലിക്കിറങ്ങിയത്. മാരായമുട്ടത്തെ ഇടിഞ്ഞു പൊളിയാറായ കൂരയിൽ മകൻ മടങ്ങി വരുന്നതും കാത്ത് മെല്ലിയിരുന്നു. പറഞ്ഞ സമയത്ത് ജോയി വീട്ടിൽ തിരിച്ചെത്താതിരുന്നപ്പോൾ ആശങ്കയായി. അപകട വിവരം അറിഞ്ഞപ്പോഴും ആ അമ്മയ്ക്ക് മകൻ രക്ഷപ്പെടുമെന്ന വിശ്വാസമായിരുന്നു. ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും എന്നതാണ് മനുഷ്യവിസർജ്യം നിറഞ്ഞ ആമയിഴഞ്ചാൻ തോട്ടിലിറങ്ങി മാലിന്യം വാരാൻ മാരായമുട്ടം സ്വദേശി ജോയിയെ പ്രേരിപ്പിച്ചത്. ജീവിക്കാനായി ജോയി പല ജോലികളും ചെയ്തിരുന്നു. ആദ്യം മണൽ വാരലായിരുന്നു. സർക്കാർ മണൽ വാരൽ നിരോധിച്ചതോടെ ആക്രി പെറുക്കാൻ പോയി.
ആക്രി പെറുക്കി വലിയ വരുമാനമൊന്നും കിട്ടാതെ വന്നപ്പോഴാണ് സുഹൃത്തു വഴി റെയിൽവേ സ്റ്റേഷനിൽ മാലിന്യം നീക്കാൻ എത്തിയത്. അമ്മയോടൊപ്പം വീടെന്ന് പോലും പറയാൻ കഴിയാത്ത ഒറ്റമുറി കൂരയിലായിരുന്നു ഇത്രയും കാലം സന്തോഷത്തോടെ ജോയിയും അമ്മയും താമസിച്ചിരുന്നത്. എന്നെങ്കിലും ഒരിക്കൽ നമുക്കും അടച്ചുറപ്പുള്ള വീട് നിർമ്മിക്കാൻ സാധിക്കുമെന്ന് ജോയി അമ്മ മെൽഹിയോട് പറയുമായിരുന്നത്രേ. പത്ത് വർഷം മുൻപാണ് ജോയിയുടെ പിതാവ് നേശമണി മരിച്ചത്. അന്നു മുതൽ മകനും അമ്മയും മാത്രമാണ് ഈ വീട്ടിൽ. വീടിനു ചുറ്റും കാട് പിടിച്ചു കിടക്കുകയാണ്. ഇവിടേക്കുള്ള വഴിയും സഞ്ചാരയോഗ്യമല്ല. ജോയിയുടെ സഹോദരന്റെ ഭാര്യ അർബുദം ബാധിച്ചു മരിച്ചിട്ട് കുറച്ചു ദിവസങ്ങളെ ആയിരുന്നുള്ളൂ. ആ വീട്ടിലാണ് മകൻ തിരിച്ചു വരുന്നതും കാത്ത് മെൽഹിയിരുന്നത്. മകൻ മടങ്ങി വരുമെന്ന പ്രതീക്ഷയിൽ ആ അമ്മയിരുന്നത്. എന്നാൽ അടച്ചുറപ്പില്ലാത്ത ആ വീട്ടിൽ ഇന്ന് സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ എന്ന് പാലിക്കപ്പെടും എന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് ആ അമ്മ. News desk Karma News.